ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ, നാട്ടിലുള്ളവരും പ്രവാസ ലോകത്ത് കഴിയുന്നവരുമായിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന വീഡിയോകളാണ് നമ്മുടെ ഈ ചാനലിലൂടെ ലഭ്യമാക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒട്ടനേകം രാജ്യങ്ങൾ ഗ്രീൻ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട് ഖത്തർ എന്ന രാജ്യം. അത്തരം രാജ്യങ്ങളിൽ നിന്ന് ഖത്തറിലേക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അതിനു മുമ്പായി പറയുന്നത്, നമ്മൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് ഒഴികെ ഖത്തറിലേക്ക് വരുന്നവർക്ക് ക്വാറന്റൈൻ ഇളവുകളില്ലെന്ന് ഖത്തർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഗവ്യാപനത്തോത് കുറഞ്ഞ രാജ്യങ്ങളെയാണ് ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈൻ ബാധകമാണ്. ഇത് സംബന്ധിച്ച് മറ്റിളവുകളൊന്നും ലഭിക്കില്ലെന്നും ഖത്തർ അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുജന ആരോഗ്യ മന്ത്രാലയമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 14 ഞായറാഴ്ച മുതൽ തീരുമാനം നടപ്പിൽ വന്നിരിക്കുകയാണ് ഖത്തറിലെയും മറ്റ് ലോകരാജ്യങ്ങളിലും ഈ വൈറസ് വ്യാപനത്തിൻ്റെ തോത് അടിസ്ഥാനത്തിൽ നേരത്തെ ഖത്തറിലെത്തുന്ന ചില വിഭാഗക്കാർക്ക് ഹോട്ടൽ ക്വാറന്റൈന് പകരം വീടുകളിലെ ക്വാറന്റൈൻ മതിയാവുമായിരുന്നു. പക്ഷേ ആ ഉത്തരവ് പിൻവലിച്ചതായും പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും ഖത്തറിലേക്ക് വരുന്നവർക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ക്വാറന്റൈൻ നിയമങ്ങൾ നിലവിലുള്ളത് തുടരുമെന്നും മാറിവരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ചൈന, ജപ്പാൻ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ 18 രാജ്യങ്ങളാണ് ഖത്തറിൻ്റെ ഗ്രീൻ ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ പട്ടികയിൽ ഇപ്പോഴും ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെയും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ജനുവരി 24 നിർദ്ദേശമനുസരിച്ച് ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കിയിരുന്ന എല്ലാ വിഭാഗക്കാരും പുതിയ നിർദ്ദേശമനുസരിച്ച് ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ജനുവരി 24 നിർദ്ദേശമനുസരിച്ച് ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കിയിരുന്ന എല്ലാ വിഭാഗക്കാരും പുതിയ നിർദ്ദേശം നിലവിൽ വന്നതോടെ ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. രാജ്യത്തെ വൈറസ് ബാധിതരുടെ എണ്ണം നിയന്ത്രണ വിധേയമാകാത്തതിനെ തുടർന്നാണ് ഖത്തറിൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഇളവുകൾ ആരോഗ്യ മന്ത്രാലയം പിൻവലിക്കുന്നത്. മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും അറിയിക്കുന്നുണ്ട്.
പ്രത്യേകം സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഇത്തരം ഇളവുകൾ പിൻവലിച്ച വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന നിലക്കാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. പുതിയ വിശേഷമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.